നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ രാവിലെ ഒന്ന് എണ്ണീറ്റപ്പോഴേക്കും chelsea യുടെ കാര്യത്തിൽ വീണ്ടും അട്ടിമറികളുണ്ടായിരിക്കണം. ഇത് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സാമു ഒമർഡിയോൺ ടു chelsea, കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. നമുക്കറിയാം 35 മില്യൺ പൗണ്ടിൻ്റെ ഒരു പാക്കേജിന്. ആൻഡ് ഗാലഗറിനും അങ്ങോട്ട് തിരിച്ച് 40 മില്യൺ യൂറോസിന് അങ്ങോട്ട് പോകുന്നു. And Alvarez deal pull off ചെയ്യണമെങ്കിൽ ഒമറഡിയോനെ അവർക്ക് സെയിൽ ചെയ്യണം. സോ എല്ലാം ഇന്റർ കണക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അൽവാറസ് അവിടെ വരുന്നു, മെഡിക്കൽ കണ്ടക്ട് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും സെറ്റാവുന്നു, ആള് മഡ്രിഡിലുണ്ട്. അപ്പോഴേക്കും ദേ ഇന്നലെ അമർഡിയോണിൻ്റെ മെഡിക്കൽ കഴിഞ്ഞപ്പോഴേക്കും മറ്റും റിപ്പോർട്ടുകൾ വരുവാണ് ഡീൽ ഓഫായി എന്നുള്ള രീതിയിൽ രാവിലെ എണീക്കുമ്പോൾ. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് പാനിക് സ്റ്റേജിലാണ്, chelsea യും പാനിക് സ്റ്റേജിലാണ്. മറ്റൊന്നുമല്ല, ഈ ഒരു ഡീൽ നടന്നാലേ ഗാലഗർ ഡീലും നടക്കത്തുള്ളൂ, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അൽവാറസ് ഡീലും പുൾ ഓഫ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ ഇത് ബുക്സ് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു മൂവ് ആയിരുന്നു എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒരു ബുക്ക് ബാലൻസിങ് സംഭവം അവിടെ നടന്നിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ chelsea ഇപ്പം കയറി പിടിച്ചിരിക്കുന്നത് ജാവോ ഫെലിക്സിലാണെന്നാണ് കേൾക്കുന്നത്. സോ സത്യം പറഞ്ഞാൽ ഇതൊരു സ്പോർട്ടിങ് സൈനിങ്ങോ ഒന്നുമല്ല, ഇത് ബുക്സ് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അക്കൗണ്ടിങ് സൈനിങ് തന്നെയാണ് ജോ felix അവിടെ വരുവാണെങ്കിൽ. സോ ഈ ഒരു ഡീൽ അഥവാ ഈ ഗാലഗർ ഡീൽ കൊളാപ്സ് ആവാതിരിക്കാനോ അൽവാറസ് ഡീൽ കൊളാപ്സ് ആവാതിരിക്കാനോ chelsea ഇപ്പം ജോ ഫെലിക്സുമായിട്ട് ടോക്സ് നടത്തുവാണെന്നും ജോ felix വരാനായിട്ട് റെഡിയാണെന്നും മേ ബി ഒരു പ്രൈസിൽ അഗ്രി ചെയ്ത് ആ ഡീൽ പുൾ ഓഫ് ചെയ്യാനായിട്ട് നോക്കുവാണെന്ന് കേൾക്കുന്നു. സോ ഫാബ് മോൺസ്റ്റീനും എല്ലാ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഒമർഡിയോന്റെ കാര്യത്തിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആദ്യമേ വന്ന റൂമർ മെഡിക്കലിൽ എന്തോ ഇഷ്യൂ ഉണ്ടായെന്നുള്ള രീതിയിലാണ്. പിന്നീടാണ് മനസ്സിലായത് എന്തോ ടെക്നിക്കൽ ലീഗൽ ഇഷ്യൂസിൻ്റെ പുറത്താണ് ഈ കാര്യം ഇപ്പം നടക്കാതിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കേൾക്കുന്ന വാർത്തകൾ. അപ്പോൾ ഈ ഒരു വാർത്തയുടെ പിന്നാലെ മറ്റേ ഒസിമൻ ഡീലും ഇനിയിപ്പം ചൂട് പിടിക്കുന്നുണ്ട്. സോ ഒസിമനിലോട്ട് ഒമർഡിയോൺ വരാത്തതിനാൽ ഒസിമൻ ഡീലും chelsea ഉറപ്പായിട്ടും ഇനിയും പുൾ ഓഫ് ചെയ്യുമെന്നുള്ള രീതിയിൽ കുറേ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് അതൊന്നും അധികം റിലയബിൾ അല്ല, ബട്ട് കുറേ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ജോ felix ആണ് ഇപ്പം chelsea യുടെ ടാർഗറ്റായിട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു സോ ജോ ഫെലിക്സിന് ആരും പറയാനായിട്ടാണെങ്കിൽ last year as a Barca fan ബാർസയിൽ കുറച്ച് ഇമ്പ്രസീവ് പെർഫോമൻസുകളുണ്ടായിരുന്നു. ചില സമയത്ത് ആളുടെ പിച്ചിലെ ഔട്ട്പുട്ട് കാണുമ്പം we will think ഈ പുള്ളീനെ എന്തുകൊണ്ട് ഇത്രയും എന്നാ പറയുക ഡിമാൻഡ് വരുന്നില്ല, അഥവാ എന്തുകൊണ്ട് മറ്റ് ക്ലബ്ബുകൾ സീരീസിൽ നോക്കുന്നില്ല, എന്തുകൊണ്ട് പ്രൈസ് കൂടുന്നില്ല എന്ന് ഓർക്കും. ബട്ട് പിന്നീടുള്ള ചില മാച്ചുകളിലെ ആളുടെ പെർഫോമൻസ് കാണുമ്പോൾ will be like ആ പിച്ചിൽ പുള്ളി ഉണ്ടോ എന്ന് തന്നെ നമ്മൾ ചില സമയത്ത് ഓർക്കും. സോ ഒരു വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആയ ഒരു പെർഫോമറാണ് ജോ felix. ആൾക്കാർ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഔട്ട്പുട്ട് വരുന്ന പ്ലെയറാണ്. ബാർസയിലെ ക്രൂഷ്യൽ ഗോളുകൾ ലാസ്റ്റ് സീസണിൽ ജോ felix നേടിയിട്ടുണ്ട്. ക്രൂഷ്യൽ ടൈമുകൾ ഇറങ്ങി പെർഫോമൻസുകൾ കൊടുത്തിട്ടുമുണ്ട്. ആൻഡ് പലപ്പോഴും വർക്ക് റേറ്റ് തന്നിട്ടുമുണ്ട്. സോ നമ്മൾ അത്ലറ്റിക്കോയിൽ ആളുടെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന വർക്ക് റേറ്റ് ആണ് സിമിയോണിയുടെ അണ്ടറൊക്കെ. ആൻഡ് ഇപ്പം പ്രീ സീസണിൽ 3 കളിയിൽ നിന്ന് 2 ഗോളും ആൾ സ്കോർ ചെയ്തിട്ടുണ്ട്.
സോ ബാർസ ലാസ്റ്റ് സീസൺ കുറച്ച് വർക്ക് റേറ്റും മറ്റുമൊക്കെ ആൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇൻകൺസിസ്റ്റൻസി ഒരു ഇഷ്യൂ ആണ്, വളരെ ഇഷ്യൂ ആണ്. ഇവൻ ലാസ്റ്റ് സീസൺ ബാർസയിൽ റെഗുലർ സ്റ്റാർട്ടറൊന്നുമല്ല, മിക്കപ്പോഴും ബെഞ്ചിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് ജോ ഫെലിക്സിനെ കൂടുതലും യൂസ് ചെയ്ത് നമ്മൾ കണ്ടത്. ഇവൻ അവസാനമൊക്കെ നമ്മൾ കണ്ടത് റഫീനേനെയാണ് റെഗുലർലി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ, യമാൽ റൈറ്റിൽ സെറ്റായപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ജോ felix ബെഞ്ചിൽ നിന്ന് വരുന്ന ഒരു പ്ലെയറുമായിരുന്നു. സോ ബാർസലോണയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഒരു ലോൺ ഡീൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. ബട്ട് ലോൺ ഇനിയും വിടാൻ അത്ലറ്റിക്കോ റെഡി അല്ല എന്നാണ് കേൾക്കുന്നത്. അതിനാൽ തന്നെ ബാർസ പ്രപ്പോസലിൽ നിന്ന് പിന്മാറി. സോ ഇപ്പം അത്ലറ്റിക്കോ മാഡ്രിഡും ചെൽസിയും തമ്മിലാണ് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താവുമോ എന്തോ എന്ന് അറിയത്തില്ല. മിക്കവാറും ഈ ഡീൽ പുൾ ഓഫ് ചെയ്യുമായിരിക്കും. ഈ ജോ felix വന്നിട്ട് എവിടെ കളിക്കും, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അവിടെ ചെൽസിയിൽ മറ്റ് കേൾക്കുന്ന കാര്യങ്ങൾ മാഡുവേക്കും അതുപോലെ തന്നെ റഹീം സ്റ്റെർലിങ്ങിനും ഓഫറുകൾ chelsea ലിസൺ ചെയ്യാൻ റെഡിയാണെന്ന് കേൾക്കുന്നുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡ് മാഡുവേക്കിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിൽ റൂമറുകൾ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഹീം സ്റ്റെർലിങ്ങിന് വേണ്ടി യുവന്റസ് ഒരു ലോൺ പ്രപ്പോസൽ വിടാൻ റെഡിയാണ് എന്നുള്ള രീതിയിലും വാർത്തകൾ പരക്കുന്നുണ്ട്. സോ എന്തായാലും ചെൽസിയിൽ കുറച്ച് ഔട്ട് ഗോയിങ്സ് ഇനി എന്തായാലും ഉണ്ടാകും. സോ ചലബോയുടെ കാര്യത്തിലും അവർ മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. ചലബോയ്ക്ക് ഓഫറുകൾ വരുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ആൻഡ് ഇപ്പം ജോ ഫെലിക്സിന് പിന്നാലെയാണ്. സോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു ഐഡിയ ഇല്ല. ഇനി ജോ felix മാറി മറ്റൊരു ടാർഗറ്റിലോട്ട് നീങ്ങുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം അത്ലറ്റിക്കോയിൽ നിന്ന് എങ്ങനെയും ഒരു പ്ലെയറിനെ അവർക്ക് എടുത്തേ പറ്റൂ. അതിപ്പം ജോ ഫെലിക്സിൻ്റെ പേരുമാണ് കേൾക്കുന്നത്. അപ്പുറത്ത് ബാർസ ജോ ഫെലിക്സിനെ നീങ്ങുന്നില്ല, അത് കൺഫേംഡ് ആണ്. ക്യാൻസലോയിൽ ബാർസയ്ക്ക് ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് റൂമറുകളുണ്ട്. അതുപോലെ തന്നെ chelsea ഔട്ട് ഗോയിങ്സിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. ഒമർ ഡിയോണിൽ നിന്നും നേരെ ജോ ഫെലിക്സിലോട്ട് പോയിരിക്കുകയാണ്. ആ ജോ ഫെലിക്സിനെ chelsea ഫാൻസിന് അറിയായിരിക്കും, chelsea വന്ന് കളിച്ചിട്ടുള്ളതാണല്ലോ ആ ഒരു ലോൺ ഡീലില്ല. അവിടെ കുറച്ച് പ്ലേ ചില മാച്ചുകളിലൊക്കെ ഇമ്പ്രസീവ് ആയിരുന്നല്ലേ, പക്ഷേ എന്താ പറയുക, ഒരു കൺസിസ്റ്റൻസി ഇല്ല. chelsea ഫാൻസ് കുറേ പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലെയറുമായിരുന്നു ജോ felix ആ ഒരു ടൈമിൽ. എനിക്ക് തോന്നുന്നു കുറച്ച് റെഡ് കാർഡുകളൊക്കെ ആൾ വാങ്ങിച്ചിരുന്നു, കുറച്ച് സസ്പെൻഷനൊക്കെ കിട്ടിയിരുന്നു. ബട്ട് പിച്ചിൽ ഇറങ്ങുമ്പം ഗ്ലിംസസ് കാണിക്കുകയും ചെയ്തിരുന്നു. ആ ഗ്ലിംസസ് റെഗുലർ ആയാൽ പൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത് നോക്കാം എന്താവുമെന്ന്. chelsea എന്തായാലും കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ ബൈ.